ഭ്രാന്തൻ. തോളിലൊരു തൂങ്ങുന്ന സഞ്ചിയുണ്ടേ, താങ്ങിനായിന്നിതാ ഭൂമിയുണ്ടേ. തേങ്ങുന്ന മനസ്സിന്റെ മാറാപ്പിനുള്ളിലായി കാണുന്നു ഞാനിതാ ഭ്രാന്തന്റെ രൂപം. റോഡിലൂടങ്ങോട്ടും ഇങ്ങോട്ടുമോടുന്നു, വീണ്ടും തിരിഞ്ഞതാ പോകുന്നു മുന്നോട്ട്. നീട്ടുന്ന കൈക്കുള്ളിൽ വീഴുന്ന നാണയം മാറത്തടുക്കി നടക്കുന്നു ഭ്രാന്തൻ. കാണുന്ന ജനമിന്നു പുച്ഛമോടെ നീങ്ങുന്നു, മാറുന്നു നാറുന്ന ഭാവം. എന്റെ ഗതി നാളെ ഇനി എന്തെന്നറിയാതെ പോകുന്നു മാനവൻ ഞാനെന്ന ഭാവം. തോളിലൊരു തൂങ്ങുന്ന സഞ്ചിയുണ്ടേ, താങ്ങിനായിന്നിതാ ഭൂമിയുണ്ടേ. തേങ്ങുന്ന മനസ്സിന്റെ മാറാപ്പിനുള്ളിലായി കാണുന്നു ഞാനിതാ ഭ്രാന്തന്റെ രൂപം.